നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഒരു വമ്പൻ തോൽവിയാണ് വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ജിറോണ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിൽ രണ്ട് തവണ മുന്നിട്ട് നിൽക്കാൻ എഫ് സി ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒൻപത് മിനിറ്റിനിടെ മൂന്ന് ഗോളുകൾ വഴങ്ങിക്കൊണ്ട് ബാഴ്സലോണ അതെല്ലാം കളഞ്ഞു കുളിക്കുകയായിരുന്നു. ഈ തോൽവിയിൽ ബാഴ്സയുടെ പരിശീലകനായ Xavi വളരെയധികം നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനം നടത്തിയിട്ടും പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിന്റെ ഒരു സമ്മറി ഇങ്ങനെയാണെന്നും റയൽ, ജിറോണ എന്നിവർക്കെതിരെയുള്ള നാല് മത്സരങ്ങളിലും മികച്ച പ്രകടനം നടത്തിയിട്ടും തങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വന്നു എന്നുമാണ് Xavi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം ദുഃഖിതനാണ്, നിരാശനുമാണ്. എന്തെന്നാൽ ഒരു മത്സരത്തിൽ തന്നെ നാണയത്തിന്റെ ഇരുവശങ്ങളും ഞങ്ങൾക്ക് കാണേണ്ടി വന്നു. ആദ്യ പകുതിയിൽ ഞങ്ങൾ മികച്ച പ്രകടനം നടത്തിയിരുന്നു, പക്ഷെ അറുപത് മിനിറ്റിന് ശേഷം എല്ലാം കൈവിട്ടുപോയി. ഞങ്ങളുടെ സീസണിന്റെ സമ്മറി തന്നെ ഇങ്ങനെയാണ്. കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാൻ ഞങ്ങൾക്ക് ഇന്ന് സാധിച്ചില്ല. മാത്രമല്ല ചില മിസ്റ്റേക്കുകൾ ഞങ്ങൾ വരുത്തി വെക്കുകയും ചെയ്തു. അടുത്ത സീസണിലേക്ക് ഞങ്ങൾ കൂടുതൽ ഇംപ്രൂവ് ആവേണ്ടതുണ്ട്. അവ മത്സരങ്ങൾ ഇങ്ങനെ ഞങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. Real Madrid, ജിറോണ എന്നിവർക്കെതിരെ ആകെ നാല് മത്സരങ്ങൾ ഞങ്ങൾ കളിച്ചു. ആ നാല് മത്സരങ്ങളിലും ഞങ്ങളാണ് മികച്ച പ്രകടനം നടത്തിയത്. പക്ഷെ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഈ സീസൺ ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇപ്പോൾ മത്സരശേഷം Xavi പറഞ്ഞിട്ടുള്ളത്. ബാഴ്സലോണ പരാജയപ്പെട്ടതോടുകൂടി Real Madrid ഒരിക്കൽ കൂടി La Liga കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിയാറാം തവണയാണ് ഇപ്പോൾ La Liga കിരീടം Real Madrid സ്വന്തമാക്കുന്നത്. അതേസമയം രണ്ടാം സ്ഥാനത്തേക്ക് കയറിയ ജിറോണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ആദ്യമായാണ് അവർ ഇപ്പോൾ യു സി എൽ യോഗ്യത കരസ്ഥമാക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.